അതാണ് ലം യലിദ്, ലം യലിദ്, അള്ളാഹു ആരെയും ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. തൗഹീദിന്റെ സൂറത്തല്ലേ അത്? വലം യൂലദ്, പ്രസവിക്കപ്പെട്ടിട്ടുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് സമാനമായി ആരും തന്നെ ഈ ലോകത്തില്ല. അതുകൊണ്ട് ഉണ്ണിയേശു എന്ന ആശയം, ആ ആശയമൊന്നും ഇസ്ലാമിന് അംഗീകരിക്കാൻ പറ്റില്ല. ആ കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് പറയാനാണ്, ഇത്തരത്തിലുള്ള ആദർശത്തെ ഇവിടെ സമർത്ഥിക്കാനാണ് ഈ സമ്മേളനങ്ങളൊക്കെ. ആർക്കും ആ കാര്യത്തിൽ സംശയം വേണ്ട. ഇത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാ പറയാ?
ഈ രാജ്യം ബഹുസ്വരതയുടേതാണ്, ഈ രാജ്യം മതേതരത്വത്തിന്റേതാണ്, മതസൗഹാർദ്ദത്തിന്റേതാണ്. ആ സൗഹാർദ്ദത്തിന് ഏറ്റവും വലിയ പാലം കെട്ടിപ്പൊക്കിയ കുടുംബത്തിന്റെ പേരാണ് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്. പാണക്കാട് കൊടപ്പനക്കൽ തറവാട് മഹാന്മാരെ ആലിമുകളൊക്കെ ഇവിടെയുണ്ട്, അവരൊക്കെ സൂചിപ്പിച്ചല്ലോ. പാണക്കാട് കുടുംബം നമുക്ക് സമൂഹത്തിൽ നൽകുന്ന വലിയ സംഭാവനയുണ്ട്. ആ സംഭാവനയോളം മറ്റൊരു കുടുംബവും മുസ്ലിം ഉമ്മത്തിനെന്നല്ല കേരള ജനതയ്ക്കൊരു കുടുംബം സമ്മാനിച്ചിട്ടില്ല. അവിടെയാണ് എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരത്തിന്റെ അഭയകേന്ദ്രം. അത് പരിഹരിക്കപ്പെടുന്നു, അവിടെ വെച്ചുകൊണ്ട് പരിഹാര മാർഗം കാണപ്പെടുന്നു. എന്നാൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് കുടുംബത്തെ ഒന്ന് കുത്തി നോവിച്ചാലേ തന്റെ പ്രസംഗത്തിന് പൊടിപ്പും തൊങ്ങലും കിട്ടുമെന്ന മിഥ്യാധാരണ ചില ആളുകൾ വെച്ചു പുലർത്തുന്നുണ്ട്. ഞാനത് പറയാനുള്ള കാരണം, ചിലപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമീപനം. ഞാനതിന്റെ വിശദാംശങ്ങളിൽ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് വീണ്ടും ചർച്ച ചെയ്യപ്പെടരുത് എന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷേ വേലി തന്നെ വിളവ് തന്നെ മുന്നോട്ട് വന്നാൽ സമൂഹത്തിലുണ്ടാകുന്ന തെറ്റിദ്ധാരണ നീക്കേണ്ട ബാധ്യത സുന്നി മഹാ ഫെഡറേഷൻ ഉണ്ട് എന്നതുകൊണ്ടുകൂടി മാത്രം സൂചിപ്പിക്കുകയാണ്. ഉണ്ണിയേശു എന്ന പദപ്രയോഗം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെതിരാണത്രേ. ഈയിടെയായിരുന്ന പ്രസംഗമാണ്. ഉണ്ണിയേശു എന്ന വാക്ക് ഇസ്ലാമിക വിരുദ്ധമാണോ? ആര് പറഞ്ഞാലും ഉണ്ണിയേശു എന്ന വാക്ക് എങ്ങനെയാ വിരുദ്ധമാകുന്നത്? ഉണ്ണി എന്ന വാക്ക് ആർക്കൊക്കെ ഇല്ലാത്തത്? ഉണ്ണിയോടോ യേശുവിനോടോ വിമുഖത എന്നിവർ പറയണം. ഉണ്ണിയേശു പിറന്നു, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു എന്ന കാര്യം തർക്കമില്ലല്ലോ. ഉണ്ണി എന്ന വാക്ക് പല ആളുകൾക്ക് വരുന്നുണ്ട്. ഉണ്ണിമോയി മുസ്ലിമാണ്, ഉണ്ണിമോയി മുസ്ലിമാണ്. അപ്പൊ ഉണ്ണി എന്ന വാക്ക് അനിസ്ലാമിക ഭാഷയല്ല. യേശു എന്ന വാക്കിനോടാണോ വിമുഖത എങ്കിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന് ക്രിസ്തീയ സഹോദരന്മാർ വിളിക്കുന്ന പേരാണ് യേശു. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന യേശു എന്ന അർത്ഥത്തിൽ യേശു എന്ന വാക്ക് ആരാ ഉപയോഗിക്കാത്തത്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അവർ മോശ എന്നാണല്ലോ പറയാറ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് അവർ അബ്രഹാം എന്നാണല്ലോ പറയാറുള്ളത്. ആ വാക്ക് അനിസ്ലാമികമായ വാക്കല്ല, അത് അവരുടെ ഭാഷയാണ്. സുറിയാനി ഭാഷയിൽ ഏലി ഏലി ലമ്മാ സബ്ബക്തനി ബൈബിൾ പറയുന്നില്ലേ? ഏലി എന്ന വാക്കിന്റെ അർത്ഥം എന്താ? യഹോവ എന്നാണ്, അള്ളാഹു എന്നാണ്, ഇലാഹ് എന്നാണ്, ഗോഡ് എന്നാണ്, ഈശ്വരൻ എന്നാണ്, കർത്താവ് എന്നാണ്, പടച്ചവൻ എന്നാണ്. അതൊക്കെ മുത്തറാദിഫായ വാക്കുകളാണ്. അത് ഏത് ഭാഷയിൽ പറഞ്ഞാലും അള്ളാഹു, ഏത് ഭാഷയിൽ പറഞ്ഞാലും ഇലാഹ്, ഈ സർവാധിപനായ പടച്ച തമ്പുരാൻ.
അങ്ങനത്തെ വാക്കുപയോഗിച്ചുകൊണ്ട് അവർ പറയുമ്പോ അവരുടെ ഭാഷയിൽ നമ്മൾ ബഹുമാനിക്കുകയാണ് വേണ്ടത്. അത് അവർ പറഞ്ഞോട്ടെ. അതുകൊണ്ട് ഉണ്ണിയേശു ഉണ്ണിയേശുവിന് ജന്മമില്ല എന്നാണോ? ലം യലിദ് വലം യൂലദ് എന്ന് പറയുന്ന വാക്ക് ആയത്തിനെതിരാണത്രേ ഉണ്ണിയേശു എന്ന് പറയുന്ന ആശയം. ഉണ്ണിയേശു എന്ന് പറയുന്ന പദപ്രയോഗം ലം യലിദ് വലം യൂലദിന് എങ്ങനെയാണ് എതിരാകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല സംബന്ധിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നത് അള്ളാഹു ജനിച്ചവനല്ല, അള്ളാഹു ജനിപ്പിച്ചവനുമല്ല. അതിന്റെ അർത്ഥം ഉണ്ണിയേശു ഇല്ല എന്നാണോ? അതിനർത്ഥം അള്ളാഹു ഉണ്ണിയേശുവിനെ നിഷേധിച്ചു എന്നാണോ? ഉണ്ണിയേശു യേശു ജനിച്ചു എന്നതുകൊണ്ടാണല്ലോ, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ബത്ലഹേമിൽ ജനിച്ചു എന്നതുകൊണ്ടാണ് ഇസ്രായേലിന്റെ രാത്രിയിൽ മഹാനായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും വഹിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് സ്ഥലത്ത് സന്ദർശനം നടത്തിയപ്പോ ഇതേതാണ് ജിബ്രീൽ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കുമ്പോ ആദരവ് സൂചിപ്പിച്ചുകൊണ്ട് അവിടെ സുന്നത്ത് നിസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തല്ലോ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ സ്ഥലം ചോദിച്ചു, ഏതാ ഇത്? ഇത് ബത്ലഹേം എന്ന സ്ഥലമാണ്. ഇവിടെ എന്താണ്? ഇവിടെയാണ് പ്രവാചകരെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത്. അവിടെ വെച്ചുകൊണ്ട് പ്രവാചകൻ ആദരവ് സൂചന പ്രകടിപ്പിച്ചല്ലോ, പ്രാർത്ഥന നടത്തിയല്ലോ. അപ്പൊ ജന്മസ്ഥലത്തിന് മര്യാദ കാണിപ്പിച്ചു, ജന്മത്തോട് ആദരവ് പ്രകടിപ്പിച്ചു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മത്തെ ബഹുമാനിച്ചു, ആ സ്ഥലത്തെ ബഹുമാനിച്ചു. അതിനെ സംബന്ധിച്ചുകൊണ്ട് ഉണ്ണിയേശുവിന്റെ ജന്മം എന്ന് ആ ക്രൈസ്തവ മതവിശ്വാസികളുടെ ആചാരത്തിന്റെ, അവരുടെ വിശ്വാസത്തിന്റെ, അവരുടെ ആഘോഷത്തിന്റെ കാര്യമായിക്കൊണ്ട് അത് പറയുന്നത്, ഉദ്ധരിക്കുന്നത്, ഹിക്കായത്ത് ചെയ്യുന്നത് എവിടെയാണ് കൂട്ടരെ ലം യലിദ് വലം യൂലദ് എന്നതിനെതിരാവുന്നത്? മഹാനവറുകൾ പറയണം, പണ്ഡിത ശ്രേഷ്ഠന്മാർ പറയണം. ആ പണ്ഡിത ശ്രേഷ്ഠന്മാർ ഇത്തരം ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന വിധത്തിൽ പ്രഭാഷണം നിർവഹിക്കുന്നത് ശരിയല്ല. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ സമൂഹത്തിൽ ദുരവ്യാപകമായിരിക്കുന്ന വിപത്തുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണയുടെ വാക്കുകൾ ഒഴിവാക്കി ജനങ്ങളുടെ മുമ്പിൽ ദ്വയാർത്ഥ പദപ്രയോഗങ്ങൾ കൊടുത്തുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന നിലപാടുകൾ ഒഴിവാക്കി പരമാവധി സഹകരിക്കേണ്ട മേഖലകളിലെല്ലാം സഹകരിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിൽ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.